ഹായ് ഹലോ അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു Beef Biryani ഉണ്ടാക്കിന്. ഞാൻ എന്നും വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, മറന്നു പോവും. അങ്ങനെ പെരുന്നാൾക്ക് കിട്ടിയ ബീഫ് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വേറെ എക്സ്ട്രാ കുറച്ച് ബീഫും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ നല്ല മഴയത്തൊരു Beef Biryani ഉണ്ടാക്കിന് കേട്ടോ. കുറച്ചായി ഉണ്ടാക്കിയിട്ട്, പക്ഷേ ഞാൻ ഇത് വീഡിയോ ഇടാൻ മറന്നു പോണതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതൊക്കെ സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ്, പിന്നെ എല്ലാം ഗ്യാസുമ്മലാണ് ആക്കിയത്. അപ്പോൾ എല്ലാം പെട്ടെന്ന് ആക്കിയിട്ടുണ്ട്. ചമ്മന്തി ആക്കി വെച്ചിട്ടുണ്ട്, ചോറ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ പെട്ടെന്നാക്കാമല്ലോ. ചെറുനാരങ്ങ ഒന്നേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അത് പിഴിയാൻ വേണ്ടി എടുത്ത് വെച്ച ആ തൈര് കുറച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് ഇതാ, ബീഫ് ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഉപ്പിട്ട് വേവിച്ചതാട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട് ബിരിയാണി. മാഷാ അള്ളാ, എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഇത് ഒന്നര കിലോനാട്ടോ നമ്മൾ വെക്കുന്നത്. ഒന്നര കിലോന് ഞാൻ ഒരു പത്ത് സവാള കേട്ടോ എടുത്ത്, ഒരു മീഡിയം സൈസ് പത്ത് സവാള എടുത്തു. ഒരു ഏഴ് ആവശ്യത്തിന് ഒരു അത്യാവശ്യം വലുപ്പമുള്ള പിന്നെ തക്കാളി, പിന്നെ ഒരു പിടി ഇഞ്ചിയും ഒരു പിടി വെളുത്തുള്ളിയും. ബീഫ് വെക്കുമ്പോൾ കറിയാണെങ്കിലും ബീഫിക്ക് എപ്പോഴും ഇഞ്ചി അധികം ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് ഇതുവരെ ചെയ്യാത്തവരൊന്ന് നോക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇടുന്നേക്കാട്ടിൽ കുറച്ചധികം പിന്നെ ബീഫിന് ഇഞ്ചി കുറച്ചധികമാണ്. ഇഞ്ചിയും മല്ലിയും പിന്നെ അധികം ടേസ്റ്റാണ്. അപ്പോൾ ആ ഒന്നര കിലോൻ്റെ അളവിനാണ് കേട്ടോ ഇത്. പിന്നെ ഉള്ളി എത്രത്തോളം വഴറ്റാൻ പറ്റുന്നോ അത്രത്തോളം വഴറ്റിയാൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് എത്രത്തോളം നേരം വഴറ്റാൻ കഴിയുമോ അത്രത്തോളം വഴറ്റുക ഉള്ളി. അപ്പോൾ മാക്സിമം വഴറ്റിയിട്ട് ബാക്കിയുള്ള ഇട്ടാൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഗ്യാസിലാണ് വെച്ച് മാക്സിമം വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് വേവിച്ച ആ വെള്ളം നമ്മളിതിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. ബീഫ് വെന്ത വെള്ളം അതിൽ നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതിൽ നെയ്യ് ചേർത്തിട്ടില്ല. ചോറിൽ ഇത്തിരി ചേർത്തിട്ടുണ്ട്, അല്ലാണ്ട് മസാലയിലും തീരെ നെയ്യ് ചേർത്തിട്ടില്ല കേട്ടോ. Beef Biryani Beef Biryani ആയതുകൊണ്ട് അത് ബീഫിൽ നെയ്യ് ഉള്ളതുകൊണ്ട് നമ്മളിതിൽ നെയ്യ് ചേർത്തിട്ടില്ല. ഓൾറെഡി ഇതിൽ നെയ്യ് ഉണ്ടാവുമല്ലോ.
ചേർക്കാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞത് ഞാൻ ഒഴിച്ചു. അപ്പം പുളി പോരാൻ തോന്നിയോണ്ട് നമ്മൾ കുറച്ച് തൈരും കൂട്ടിയതാണ് കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒന്നേ ചേർക്കാറുള്ളൂ പുളി ഉണ്ടെങ്കിൽ. അപ്പം ഇതിന് പുളി നാരങ്ങ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോരാൻ തോന്നിയപ്പോൾ നമ്മൾ തൈര് കുറച്ച് ചേർത്തതാണ്. പിന്നെ അതാ മല്ലിപ്പൊടിയൊക്കെ ഓരോ സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ ഏകദേശം ഓരോ സ്പൂണ് ചേർക്കുന്നുള്ളൂ. നമ്മൾ ബീഫിൽ ഓൾറെഡി ചേർത്തതാണല്ലോ. അപ്പോൾ അത് കളറിനും വേണ്ടി ടേസ്റ്റിനും അധികം ചേർക്കാറില്ല കേട്ടോ. അധികം ചേർത്താൽ ഒരു കുത്തൽ പോലെ വരുമല്ലോ. അപ്പോൾ എല്ലാ ആവശ്യത്തിനും പാകത്തിന് ഗരം മസാലയും ബിരിയാണി മസാല ഒക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ചേർത്തു. നല്ല മസാല പിന്നെ ബീഫിൻ്റെ നീരൊക്കെ ഒഴിച്ചതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇതിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാം. പിന്നെ ടേസ്റ്റ് കൂട്ടാൻ വേറെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അങ്ങതും പറയാം, എല്ലാം പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ ഇടയ്ക്ക് നല്ലൊരു മഴ പെയ്തു. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അപ്പോൾ ഒന്ന് പോസാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇത് നല്ല മഴയുള്ളൊരു ദിവസമാട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ വാഴ ദമ്മിടാൻ വേണ്ടിയിട്ട് വാഴയില പറിക്കാൻ മുറ്റത്തിറങ്ങാൻ രണ്ടാക്കും മടി. അപ്പം നമ്മൾ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് ദമ്മിട്ടത്. പക്ഷെ വാഴയില വെച്ചാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വാഴയില പറ്റുന്നവർ വാഴയില തന്നെ ഇടുക, ദമ്മിടുമ്പോൾ വെക്കുക കേട്ടോ. നമ്മളത് ആ മസാല നന്നായിട്ട് പിന്നെ ഡ്രൈ ആവാൻ നിന്നിട്ടില്ല. അപ്പോൾ മസാല അധികം ഡ്രൈ ആയാൽ ടേസ്റ്റ് ചോർക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും, ഇഷ്ടമായിരിക്കും. പക്ഷെ നമുക്കധികം ഡ്രൈ ആവുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ അധികം ഡ്രൈ ആവാൻ നിന്നിട്ടില്ല. ബീഫ് ഇട്ടിട്ടുണ്ട്, ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അധികം ഇളക്കിയാൽ ഉടയും എന്നത്രയും വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ബീഫ്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ദമ്മിടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചു. നമ്മൾ പിന്നെ മഴയായതുകൊണ്ടെന്ന് വിചാരിച്ച് ഫോയിൽ പേപ്പർ കൊണ്ട് ചെയ്യാമെന്ന് അങ്ങനെ പിന്നെ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് ചെയ്തത്. പറ്റുന്നവർ വാഴയില തന്നെ ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ മഴയത്ത് ഇറങ്ങിപ്പോകാനുള്ള മടി കൊണ്ടാണ് ഇത് ജസ്റ്റ് നമ്മൾ ഹോളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ തൈരും അച്ചാറൊക്കെ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ദമ്മിട്ടാൽ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ തലേന്നേ തൊലി ആക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാൻ പ ഉണ്ടാക്കി പറ്റും കേട്ടോ ബിരിയാണിയൊക്കെ. അപ്പോൾ Beef Biryani ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ഓരോ ഓരോ സ്ഥലത്തേക്കും ഓരോ രീതി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ചിന്ന ദമ്മിടുകയാണ് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കണോണ്ട് അവൾ ചെയ്യാണ്. പിന്നെ ദമ്മിട കുറച്ച് ചോറിട്ടു. പിന്നെ നമ്മൾ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഇടേണ്ടവർക്ക് ഇടാം. ഇവിടെ അതൊക്കെ വാങ്ങി വെച്ചാലും ഫ്രിഡ്ജിൽ വെച്ചാലും മക്കളെടുത്ത് കഴിക്കും. അപ്പോൾ കറക്റ്റ് ആ ടൈമിൽ അങ്ങനെ വാങ്ങണം. അപ്പോൾ നമ്മളതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ അതിൻ്റെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ജസ്റ്റ് ക്യാരറ്റും പട്ടപ്പൂവും ഒക്കെ ഇട്ടിട്ടുള്ളൂ ചോറിൽ. ഇച്ചിരി നെയ്യിൽ ഉണ്ടാക്കി ആക്കിയതാണ് ചോറ്. പിന്നെ ബീഫിൽ നെയ്യ് ഓൾറെഡി ഉള്ളതുകൊണ്ട് നമ്മൾ മസാലയിൽ ചേർത്തിട്ടുമില്ല. അപ്പോൾ ഇതാ നമ്മൾ ദമ്മിട്ട് ജസ്റ്റ് എല്ലാം ഓൾറെഡി വെന്ത ഇതായതുകൊണ്ട് ദം അധികം ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ബിരിയാണീൻ്റെ ഒരു കണക്കാണല്ലോ ദമ്മിടൽ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിലാക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒരു ചെറിയ തീയിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചു. എല്ലാം ഓൾറെഡി വെന്തതായതുകൊണ്ട് അധികം നേരം വെച്ചിട്ടില്ല. പിന്നെ അനു സ്കൂളിൽ നിന്ന് ചോറുണ്ണാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് ദമ്മ് പൊട്ടിക്കുകയാണ് കേട്ടോ. ശരിക്കും ദമ്മ് പൊട്ടിച്ചിട്ട് മസാല പിന്നെ ഈ ചോറിന് നല്ല മസാലേൻ്റെ ആ ബിരിയാണീൻ്റെ ആ കളറ് കിട്ടണമെങ്കിൽ നമുക്ക് മസാല വേറെ പാത്രത്തിലോട്ടാക്കിയിട്ട് ഇതിലിട്ട് ചോറ് ഒന്നായിട്ട് ഇളക്കാം. അങ്ങനെ ഇളക്കിയാൽ നന്നായിട്ട് ആ ബിരിയാണീൻ്റെ അതേ ആ ഇത് കിട്ടും നമുക്ക്. പക്ഷേ നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അടിയിൽ കുറച്ച് ഉള്ള ആ ചോറിൻ്റെ ഇതുകൊണ്ട് തന്നെ അത്ര മതിയെന്ന് വിചാരിച്ചിട്ട് അതേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ചോറിനൊരു നിറം അത്ര നിറം തോന്നുന്നില്ല. അപ്പം അധികം ആ അതേ ടേസ്റ്റ് മസാലേൻ്റെ ഇതും കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. മസാല നമ്മൾ വേറെ ഇതിലോട്ട് മാറ്റിയിട്ട് ചോറ് നന്നായിട്ട് ഇതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മൾ കറക്റ്റ് ബിരിയാണീൻ്റെ നമ്മൾ ഇതാ ഈ കളറ് കിട്ടും. ഈ അടിഭാഗത്ത് കാണുന്ന ഈ കളറിൽ കിട്ടും. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതങ്ങനെ മതിയെന്ന് തോന്നിയോണ്ട് നമ്മൾ അത് ചെയ്തിട്ടില്ല. ഈ അടിഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ഈ മസാല ഈ കളർ തന്നെ മതി എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫ്ലാഷ് ഓണാക്കിയതാണ്. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തുണ്ടെങ്കിലും പറയാം കേട്ടോ. കമൻറ്റ് ഇടുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ കമൻറ്റ് വായിക്കാൻ ഇഷ്ടമാണ്. കമൻറ്റ് എന്തുണ്ടെങ്കിലും കമൻറ്റിലൂടെ പറയാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാതെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും പറയണേ. അപ്പോൾ ഇതാ ബിരിയാണി റെഡി. മക്കൾക്ക് പാത്രത്തിലാക്കിയതാണ്. അപ്പോൾ ഒരു മണിയാവുന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, thank you.